നല്ല ബ്രീഡിനെ കൊടുക്കുകയാണെങ്കിൽ ഒരു നഷ്ടവും വരില്ല. ഇത് ആടുകൾ നല്ലത് കൊടുക്കാമെങ്കിൽ നഷ്ടമൊന്നുമില്ല. നല്ല വെറൈറ്റിയാണ് കൊടുക്കണം. കൊടുക്കുന്ന വളർത്തുകാർക്ക്, വീട്ടുകാർക്ക് ഡിമാൻഡ്.
നമ്മുടെ ആടിന് നല്ല ഡിമാൻഡല്ലേ?
ഒരു കുട്ടിക്ക് 15,000 രൂപയ്ക്ക് കൊണ്ടുപോകും.
ഒരു
ഗൾഫ് രാജ്യം മൊത്തം, അമേരിക്ക, അവിടെ നിന്നെല്ലാം എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ കള്ളം പറയാം.
ആടുകൾക്ക് വേണ്ടി കല്ലറ ഒരുക്കിയിട്ടുണ്ട്.
ഫോട്ടോ താഴെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിന്
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് കോന്നി തേക്കുമല പൈനാമൺ അല്ലേ?
പൈനാമൺ
പൈനാമൺ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഈ ഫാമിന്റെ. ഈ ഫാമെന്ന് പറയാൻ ഒക്കത്തില്ല, ഈ വീടിന്റെ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. കാരണം എന്ന് വെച്ചാൽ വിജയൻ ചേട്ടനെ നമ്മൾ പരിചയപ്പെട്ടതാണ്. വിജയൻ ചേട്ടൻ ഇവിടെ ആടുകളെ വളർത്തുന്നത് വീടിനകത്തായിരുന്നു.
വീടിനകത്തിട്ട്
നമ്മുടെ പഴയ വീഡിയോക്കകത്തൊക്കെ ഉണ്ട്, വീടിനകത്ത് വളർത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇങ്ങോട്ട് മാറ്റിയിരിക്കുകയാണ്.
ഷെഡെല്ലാം ആയി, ഷെഡെല്ലാം കാര്യമായി.
ഈ ഫാമും ഈ തൊഴുത്തും ഒക്കെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ചേട്ടാ നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. നമസ്കാരം.
എത്ര വർഷമായി കാണും നമ്മൾ കണ്ടിട്ട്?
വിശേഷം സുഖമാ. നമ്മളിപ്പോൾ 2 വർഷം, രണ്ടര വർഷമായി കാണും.
രണ്ടല്ല, അതിൽ കൂടുതലായിരുന്നു തോന്നുന്നു. ഇപ്പൊ ആട് കുറവല്ലേ?
എല്ലാത്തിനും കൊടുത്തു. 30 പേരുണ്ട്.
30 ഉണ്ടായി.
കഴിഞ്ഞവർക്ക് 30 പേരുണ്ട് കൊടുത്തു.
എന്താ ഈ വീട്ടിൽ നിന്ന് താമസം ആടുകളെയും കൊണ്ട് ഇങ്ങോട്ട് മാറിയത്?
ഇവിടെ അന്നേരം ഈ ഷെഡെല്ലാം പണിത്. അന്ന് വരുമ്പോൾ ഇതില്ലാതേ ഉള്ളൂ.
ആ ഓ അത് ശരിയാ.
പിന്നെ ഷെഡെല്ലാം ഇതാക്കി എല്ലാ സൗകര്യവും നമുക്ക് വരുമാനം ദൈവം തരുന്നതിനെ അനുസരിച്ച് നമ്മൾ മാറണ്ടേ.
എങ്ങനെയുണ്ട് ഈ വ്യാപാരം, ലാഭവും നഷ്ടവും?
ഇത് ആടുകൾ നല്ലത് കൊടുക്കാമെങ്കിൽ നഷ്ടമൊന്നുമില്ല. നല്ല വെറൈറ്റിയാണ് കൊടുക്കണം. കൊടുക്കുന്ന വളർത്തുകാർക്ക്, വീട്ടുകാർക്ക് ഡിമാൻഡ്.
നമ്മുടെ ആടിന് നല്ല ഡിമാൻഡല്ലേ?
ഒരു കുട്ടിക്ക് 15,000 രൂപയ്ക്ക് കൊണ്ടുപോകും.
ഒരു കുട്ടിക്ക് എത്ര മാസമായി?
ഒരു കുട്ടി 4 മാസം കഴിഞ്ഞ ഒരു കുട്ടി.
കുട്ടിക്ക് 4 മാസം.
ആ
4 മാസം കഴിഞ്ഞ ഒരു കുട്ടിക്ക് 15,000 രൂപ.
15,000,
അത് ലാഭം തന്നെ, നഷ്ടമല്ല.
ഒരു നഷ്ടവുമില്ല.
ഒരു പ്രസവത്തിൽ എത്ര ആട്ടുകുട്ടികൾ കാണും?
ചിലപ്പോൾ ഒന്നേ കാണും, രണ്ട് കാണും,
ഒന്ന് കാണും, രണ്ട് കാണും.
രണ്ട് കാണും.
ഈ ഒന്ന് ഈ കൂടിയ ഇനത്തിലുള്ളതിനായിരിക്കും.
ഈ സിരോഹിയുടെ മുട്ട പിന്നെ ഫസ്റ്റ് പ്രോസസ്സ് ഒരു കുഞ്ഞാവനെ മുട്ട പറഞ്ഞ പിന്നെ രണ്ടായിരുന്നു.
ആ ആ ആ ആ അത് ശരി.
ചിലപ്പോൾ ഒന്നേ കിട്ടും. എനിക്കൊരു കുട്ടിയെ കിട്ടിയാൽ മതി, എനിക്കതിനകത്ത് ഒരു ദുഃഖവുമില്ല. പക്ഷെ ആ കുട്ടി കുട്ടിയായിരിക്കും.
നമുക്ക് 15 രൂപ മസ്റ്റാ. ആ ആ
എല്ലാവരും 3 കുട്ടി 4 കുട്ടി വേണമെന്ന് പറയും. വേണ്ട.
ഇവിടെ ഈ ക്രോസിംഗ് ഒക്കെ ഉണ്ടോ? വെളിയിൽ നിന്ന്
ക്രോസിംഗ് ഉണ്ട്, ആ ഉണ്ട്, ക്രോസിംഗ് ഉണ്ട്. 1000 രൂപ.
1000 രൂപ
ആ 1200 മേടിച്ചോണ്ട് 1000 രൂപ മേടിക്കും.
നമ്മളിവിടെ കൊണ്ടുവരണം, നമ്മൾ കൊണ്ടുപോകത്തില്ലല്ലോ.
ഇവിടെ കൊണ്ടുപോകത്തില്ല. നേരത്തെ കൊണ്ടുപോകായിരുന്നു, അത് നിർത്തി.
നിർത്തി.
കളിപ്പിരി പറ്റിയോണ്ട് നിർത്തി.
അത് ശരി.
കൊട്ടാരക്കര കൊണ്ടുവന്നു.
ആ
അവിടെ കൊണ്ടുവന്ന് 500 രൂപ എടുത്ത് പോക്കറ്റിൽ തന്നു.
ഇവിടുന്ന് കൊട്ടാരക്കര കൊണ്ട് മേടിച്ചു.
എൻ്റെ വണ്ടി ഓടി 2 മുട്ടനെ കൊണ്ട് വന്ന് 500 രൂപ എടുത്തു തന്നു.
അയ്യോ, അത് വൻ നഷ്ടം.
ഞാൻ ഒന്നും പറഞ്ഞില്ല. ആ മേടിച്ചു പോന്നു. പിന്നെ വിളിച്ച ഇല്ലല്ലോ, പിന്നെ എന്തിനാ കൊണ്ടുപോകുന്നത്?
ആ വണ്ടിക്കൂലിക്കുള്ള പൈസ ആയി കാണത്തില്ലല്ലോ. ആയില്ല. അതെ അതെ.
ഇവിടെ എനിക്ക് കടന്ന് തെണ്ടിയാ കിട്ടത്തില്ല. ദൈവം തമ്മിലെ ഇവിടെ തരും.
ഇതിപ്പം വേൾഡ് മൊത്തം അത്യാവശ്യം നമ്മുടെ കർഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
കർഷകർക്കല്ല, ഗൾഫ് രാജ്യം മൊത്തം, അമേരിക്ക, അവിടെ നിന്നെല്ലാം എന്നെ വിളിക്കുന്നുണ്ട്.
ആ ആ
ഞാൻ കള്ളം പറയില്ല.
ആ
ഇതും നിങ്ങൾ ചാനലുകാർ മാത്രമാണ് ഞാൻ ഫേമസ് ആയി.
അതെ.
അത് ഞാൻ മറക്കരുത് ഒരിക്കലും. നല്ല ബ്രീഡിനെ കൊടുക്കുകയാണെങ്കിൽ ഒരു നഷ്ടവും വരില്ല. പക്ഷേ എനിക്കിപ്പോൾ സിരോഹി, ഷെരാബീറ്റല്, പിന്നെ കരോളി, പിന്നെ മൈലം, വേലിയാടുകൾ
നമുക്ക് ഏതൊക്കെ ബ്രീഡുണ്ട് ഇപ്പൊ? ഈ മൈലത്തിന് അന്ന് മുതലേ ഈ മൈലത്തിന് ഇണയില്ലാതെ നിൽക്കുക.
ആണ്.
വേറെ ക്രോസിംഗ് ഉണ്ടോ?
ഇല്ല, ക്രോസിങ് ചെയ്തിട്ടേ ഇല്ല.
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 അന്നേരം അത് ദൈവദോഷമല്ലേ ഈ കാണിക്കുന്നത്? അതായത് ഒരു കൊടുക്കണ്ടേ?
ഒരു പെണ്ണിനെ കൊണ്ട് കൊടുക്കണം. കൊടുക്കണം.
അവർക്ക് അഴിച്ചു വിട്ടാൽ അവരെവിടെങ്കിലും പോയി ഒപ്പിച്ചേരാലോ. അതിനെ കെട്ടിയിട്ടേക്കുവാണ് അല്ലേ?
അതെ. അപ്പൊ ദൈവം ഇന്ന് വരെ ഒരു ദോഷം വരുന്നില്ല.
ഇദ്ദേഹം ഏതാണ് അത്?
ഇത് പഞ്ചാബിന്റെ ഒറിജിനൽ ഷേറാബിറ്റ്.
കേറാ സിരോഹിയല്ല.
ഷേറാബിറ്റ് സിരോഗിയല്ല, ഷെറോഗിയെ കൊടുത്തു.
ഓഹോ,
ഷേറാബിറ്റിൽ ഇത് ഹാളിന്റെ ഹൈറ്റ് കണ്ടോ, നീട്ടായം കണ്ടോ.
അതെ അതെ അതെ. ഇദ്ദേഹം എത്ര വയസ്സുള്ള?
ഇതിപ്പോ 7 പ്രസവം കഴിഞ്ഞു ആ സ്ട്രോങ്.
7 പ്രസവം കഴിഞ്ഞു. അപ്പൊ ആള് സ്ട്രോങ്ങാ.
ഇനി അടുത്ത ക്രോസ് ചെയ്യണം.
ആ,
ക്രോസ് ചെയ്ത് 6 മാസം ക്യാപ്പ് കൊടുക്കും.
ഒരാട് വളർത്തലില്ലേ, ഒരു പുതിയതായിട്ട് ഇപ്പൊ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ സാധാരണ വീട്ടിലെ നിൽക്കുന്നവർ അല്ലെങ്കിൽ ഒരു മറ്റ് ജോലിയൊക്കെ റിട്ടയർമെന്റോടനുബന്ധിച്ച് നിൽക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും എനിക്ക് രണ്ടാടിനെ വളർത്തിയാൽ കൊള്ളാം.
ആ കൊള്ളാം.
അങ്ങനെയുള്ളവർക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം തോന്നുന്നു.
ഉദ്ദേശം അവർ ആദ്യം 2 മലബാറിയെ മേടിച്ച് വളർത്തണം, അല്ലെങ്കിൽ ഒരു ഹൈബ്രിഡിനെ മേടിച്ച് വളർത്തണം. അത് പഠിക്കുക.
നാടനെ വേണ്ട.
നാടനെ മേടിച്ചു, അതാ മലബാറി എന്ന് പറഞ്ഞു.
ആ, ഓ, അത് മലബാറി. ആ, ഓക്കെ.
അതാ മലബാറി എന്ന് പറഞ്ഞു. അല്ലെ ഒരു ഹൈബ്രിഡിനെ മേടിക്കുക. അപ്പൊ നമുക്ക് ഏറെ പഠിക്കാൻ പറ്റും ഈ ആടൻ തോന്നൽ.
അതെ അതെ.
എന്നിട്ട് തുടങ്ങുക,
ആദ്യം രണ്ടെണ്ണത്തിലേ തുടങ്ങാവൂ.
തുടങ്ങാവൂ, ഒത്തിരി പോകണ്ട.
നമ്മളിവിടെ എത്രണ്ണത്തിലേ തുടങ്ങിയത്?
എനിക്ക് വലിയാട് നേരത്തെ ഉണ്ട്, പിന്നെ 8 ഹൈബ്രിഡ് ആടിനെ കൊടുത്തു.
വേലിയുടെ നമ്മുടെ നാടനാട് തന്നെ അല്ലയോ?
പണ്ടത്തെ മലബാറി, പഴയ എൻ്റെ കുഞ്ഞിലേ ഉള്ള എൻ്റെ വല്യച്ഛൻ അമ്മയോട് ചോദിച്ചറിയാം, 150 ആടുണ്ട്.
മലബാറി.
വേലിയാടും കോലാടെന്ന് പറയും. അതിൻ്റെ എന്നാ ഇതിൻ്റെ ഇങ്ങോട്ടുള്ള പാരമ്പര്യമായി കിട്ടിയേക്കും. ഒരു ദോഷമില്ല. ആദ്യമേ രണ്ടെണ്ണം വെച്ച് തുടങ്ങും. എന്നിട്ട് അത് വീട്ടുകാർ അത് പഠിക്കുക. പഠിച്ചിട്ട് പിന്നെ വേണോ വേണ്ട എന്ന് തീരുമാനം. പിന്നെ ആടിനെ കൊണ്ടുവന്ന് പട്ടിണി ഇട്ടിട്ട് നോക്കാതെ ഇട്ടിട്ട് ചെലവില്ല, കൊടുക്കുന്ന തീറ്റ കണ്ടില്ലേ.
ഇവിടുത്തെ ഒരാടിന് ഒരു ചടവില്ല. നല്ല കറക്റ്റ് ആയിട്ടിരിക്കുക. അല്ല, ആട്ടുകച്ചവടക്കാരൊക്കെ വന്നതിനോട്ട് ഇവിടെ ഒരു പിടുത്തമുണ്ട്. ആ പിടുത്തത്തിന് ആവശ്യമില്ല, അവിടെ പിടിക്കാൻ പറ്റത്തില്ല.
അതെ, ഇവിടെ തൊടിയില്ല.
അതെ,
ഇവിടെ കച്ചവടക്കാർക്ക് അലവിടെ ഇപ്പൊ ഇല്ല. നേരത്തെ ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ബുദ്ധിമുട്ട്. ഇപ്പൊ അലവിടെ ഇല്ല, കൊടുക്കില്ല.
അല്ല, നമ്മൾ വളർത്താൻ വേണ്ടി കൊടുക്കാറുള്ളൂ.
വളർത്താൻ വേണ്ടി മാത്രം ഇവിടുന്ന് കൊണ്ടുവന്നെ. 30 പേര് കുട്ടിയായിരുന്നു, മൊത്തം പേരും ക്രോസിങ്ങിനും വളർത്താനും ഉണ്ട്.
ഇപ്പൊ ഈ ആട്ടുംകുട്ടിക്ക് ഡിമാൻഡ് ഉണ്ടോ?
അറക്കാനല്ല, ഇഷ്ടം പോലെ 58 കൂട്ടിക്കാ ഓർഡർ ബുക്കിംഗാ ഇവിടെ ഇല്ല.
ബുക്കിങ്ങാ?
ഇപ്പൊ എന്നെ വിളിച്ചു കേട്ടില്ലേ, വരുവാന്ന്.
അത് ശരി.
ഇനി ആട് പറഞ്ഞാൽ വരണ്ടാന്ന്, എന്തുവാന്ന് അറിയില്ല. അതുപോലെ ഏതാണ്ട് എൻ്റെ മൊബൈൽ എടുത്ത് നോക്കി അറിയാം, മൊത്തം ഗൾഫിൽ നിന്ന് എല്ലാം വിളിച്ചേക്കുക. അപ്പോൾ ഒത്തിരിയും പേരെന്നെ വിളിച്ചു ഇത് തുടങ്ങാൻ.
അത് ശരി. ഈ ആട് വളർത്തൽ സന്തോഷം കാണുന്നുണ്ടോ?
എൻ്റെ ജീവി മരിക്കുന്നിടം വരെ ഇത് കാണും, മരിക്കുന്നിടം വരെ.
അതെ. താങ്കൾ ആട് വളർത്തലില്ലേ, സാധാരണ മനുഷ്യര് നമ്മളൊരു മൃഗങ്ങളൊക്കെ ചത്തു കഴിഞ്ഞാൽ കുഴിച്ചിടുക എന്നൊക്കെയാ പറയാറുള്ളത്.
ആ
താങ്കൾ ഈ വിജയൻ ചേട്ടൻ, താങ്കൾ എന്ന് പറയാനും ശരിയാകത്തില്ല, വിജയൻ ചേട്ടൻ പിന്നെ ആണെങ്കിൽ ആടുകൾക്ക് വേണ്ടി കല്ലറ ഒരുക്കിയിട്ടുണ്ട്.
ഓട്ടോ താഴെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിനെ ആടിനെല്ലാം അടക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വഴിക്ക് വന്നെടുത്തവർക്ക് സംശയമായിരുന്നു ആടുണ്ടോ എന്ന് കൊണ്ട് കാണിച്ചിട്ടുണ്ട്.
ആ ആ,
ഇപ്പോൾ വേണേ തുറന്ന് കാണിച്ചു തരാം ആട് കിടക്കുന്നത്.
അത് ശരി. ഓ, അത് ശരി. അത് നമുക്ക് എന്താ പറയുക, ഒരു അപായം പറ്റിയാൽ അവരെ അടക്കുന്നത് അതിന്റെ ബഹുമാനത്തോടു കൂടി തന്നെ.
പറഞ്ഞു എല്ലാ പുറത്ത് വെച്ചിട്ട് എല്ലാ കാര്യവും ചെയ്യും.
ആ, കർമ്മങ്ങളെല്ലാം.
കർമ്മങ്ങളെല്ലാം ചെയ്ത് പട്ടെടുത്തിട്ട് അതേ പൊതി, എന്നിട്ട് അതിനകത്ത് ഇറക്കും.
അത് ശരി. ഓ, അത് ശരി. കർമ്മങ്ങളെല്ലാം ചെയ്തിട്ടാ.
അതിൽ പുറത്ത് വെച്ചല്ല സാമ്പ്രാണി, ഒരംഗം മരിക്കുന്ന പോലെ ആയിരുന്നു.
അത് നമ്മുടെ വീട്ടിലെ ഒരു അംഗം തന്നെയാണ്. അതെ,
സാമ്പ്രാണി എല്ലാം കത്തിച്ച് വെച്ച് അവർക്ക് ഉമ്മയും കൊടുത്ത് ഞാൻ കരയും എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത് കണ്ടില്ലേ,
നമുക്ക് സങ്കടമുണ്ട്.
ഉണ്ടാവൂല്ലോ സ്വാഭാവികം.
ഇത് കാരണം പോയി കഴിയുമ്പോൾ എത്ര രൂപ പോയി? രൂപയുടെ അല്ല, അവരെ സ്നേഹിച്ചു കൊണ്ടുവരും.
അതെ അതെ. ഇത് ഇയാൾ തന്നെ 7 വർഷമായി, 7 പ്രസവം കഴിഞ്ഞു.
7 പ്രസവം കഴിഞ്ഞു, 7 പ്രസവം കഴിഞ്ഞു.
അത് എത്ര വർഷമായി കാണും ഇദ്ദേഹം?
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു വർഷത്തിൽ 2 പ്രാവശ്യമേ ഉള്ളൂ ക്രോസിങ്.
അതെ അതെ. അപ്പോ അത് ശരി.
6 മാസം ക്യാപ്പ് കൊടുക്കും.
അതെ അതെ.
എന്ന് പറഞ്ഞാൽ അടുത്ത പ്രസവം നല്ല കുട്ടിയെ കിട്ടും. അല്ല 3 മാസം കൂടുമ്പോൾ ക്രോസ് ചെയ്യില്ല.
നല്ല കുഞ്ഞുങ്ങളെ കിട്ടാൻ വേണ്ടി നമ്മളിപ്പോ ഇവിടെ തന്നെ ഇല്ലയോ ക്രോസിംഗ് ഒക്കെ.
അതെ,
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ നിലനിർത്തിക്കാൻ ഇൻബ്രീഡിങ് ഉണ്ടാവത്തില്ലേ?
അന്നേരം മാറ്റി വിടും മുട്ടനെ, അതിനാ മാറ്റി മാറ്റി മുട്ടനെ നിർത്തിയേക്കും.
ഓ അത് ശരി. എത്ര മുട്ടയുണ്ടോ നമുക്ക്?
ഇപ്പം ഇവിടെ 1 2 ബാക്കി കൊടുത്തു, ഇവനെ വിടില്ല. പക്ഷെ ബീറ്റ് ഇത് തന്നെ സിരോഗിയം കൊണ്ട് പർപ്പസാരിയും ഷേരാബീറ്റ് എന്നെ പർപ്പസാരി കരോളി ഇങ്ങനെ കരോളിയെ പോലെ പിന്നെ ബീറ്റ് പിന്നെ സിരോഗിയല്ല ഇങ്ങനെ 2-3 എണ്ണത്തിനെ ക്രോസ് ചെയ്യാം.
ഇവരുടെ തീറ്റക്രമം സാധാരണ ഈ ആടുകളെ വളർത്തുമ്പോഴേ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഈ തീറ്റ, അതായത് ഈ തോല്, അതേപോലെ തന്നെ ഈ പുല്ല്, ഇത് വലിയൊരു പാടുള്ള കാര്യമാണ്.
പിന്നെ പറ്റില്ല. ആ എന്താ എന്തോ ഞാൻ നമ്മളിപ്പോൾ അടി അവിടെ റബ്ബറിനകത്ത് പോച്ചയുണ്ട്.
എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്?
ഇപ്പൊ ഉണക്കായിട്ടാ, ഇല്ലെങ്കിൽ കച്ചി തിന്നും, കച്ചി കഴിക്കും, കച്ചിയെല്ലാം തീർന്നു, കച്ചി കഴിക്കും. എല്ലാ വകയിട്ട് കൊടുത്താ പിടിപ്പിക്കും. പിന്നെ പ്ലാവില തോലിഷ്ടം പോലെ കിട്ടി.
ഈ പ്ലാവല എവിടുന്നാ കളക്ട്?
ഞാൻ പോയി കയറി വീട്ടുകളിൽ നിന്ന് കോതും.
ഓരോ വീടുകളിൽ പോകും.
എന്നെ വിളിക്കും, അതിന് നിൽക്കുന്ന ഓതാൻ പറയും. അപ്പൊ അവർക്ക് കാശ് മുടക്കില്ല, ഓതി കിട്ടും.
അതായത് അവർക്ക് പണിക്കാരനെ വിളിക്കണ്ട,
1500 രൂപ കൊടുക്കണം.
അതെ അതെ.
അപ്പൊ അവരെ വിളിക്കണ്ട, എന്നെ വിളിക്കും. ഇതാണ്ട് ഞങ്ങളുടെ പ്ലാവ് ഓതിക്കൊണ്ട് പോകും. അപ്പൊ അത് ഞാൻ കയറി കോതി
അതായത് അവർക്കും ഒരു ഉപകാരം, നമുക്കും ഒരു ഉപകാരം.
നമുക്ക് ഓരോ ഉപകാരം.
അതെ.
ചിലർ പൈസ തരും ഡീസൽ അടിക്കാൻ, നേരെ ഡീസൽ അടിക്കായിരിക്കട്ടെ വെറുതെ തരും. 2 കൈ നീട്ടി മേടിക്കും, വേണ്ടാന്ന് പറയില്ല. ചില ഒന്നും തരത്തില്ല, എനിക്ക് അതിനകത്ത് കയറൂല.
അതായത് ആട് വളർത്തുന്നത് തീർച്ചയായിട്ടും ലാഭകരമാണ്.
ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട് നഷ്ടമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പച്ച പിടിച്ചു വന്നപ്പോൾ എനിക്ക് കുട്ടികളില്ല, കൊടുക്കാൻ കുട്ടികളില്ല.
അപ്പൊ കൊടുക്കാനില്ല,
അത് സത്യമാണ് ഈ പറഞ്ഞത്.
ആട് ഒത്തിരി കുറഞ്ഞു.
ഒരുപാട് ഇല്ലാത്തതുകൊണ്ടാ. ഈ കുഞ്ഞുങ്ങളെ വേണേൽ ഇപ്പൊ കൊടുത്താൽ കൊണ്ടുക്കോളും, പക്ഷെ ഞാൻ കൊടുക്കില്ല.
കൊടുക്കില്ല.
ഇല്ല,
എത്ര മാസം ആകുമ്പോഴാണ് കൊടുക്കുമെന്ന് പറഞ്ഞു?
4 കൊടി പറ്റി 4 മാസം കഴിയണം. ഒരു കുട്ടി പ്രസവിച്ച് 4 മാസം കഴിഞ്ഞാൽ കൊടുക്കത്തുള്ളൂ.
ഓ,
അപ്പൊ 28-30 കിലോയ്ക്ക് അടുത്ത് ഒരു കുട്ടി വേണം.
നമ്മൾ പാലെടുക്കാറുണ്ടോ അതോ കുട്ടികൾക്ക് കൊടുക്കത്തുള്ളൂ?
ഇല്ല, ആരേലും മരുന്നാര് വന്ന് ചോദിച്ചെങ്കിൽ മാത്രമേ കറന്നു കൊടുക്കത്തുള്ളൂ. അതാണ്ട് ഇപ്പൊ കറന്നു കൊടുക്കാം നാട്ടേക്കുന്നിട്ട് രാവിലെ കറന്നു, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ മാറ്റി വിട്ട് കൊടുക്കും.
ആ ഹാ, അത് ശരി. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കാ? ആ ഹാ.
പല കറന്ന് മാറ്റും.
അല്ലാതെ നമ്മൾ പാല് കച്ചവടമില്ല.
ഇല്ല, കച്ചവടമില്ല, കച്ചവടമില്ല. 4 ലിറ്റർ പാല് കിട്ടും
അതെ. അങ്ങനെ ഈ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള പാല് കുട്ടികൾക്ക് മാത്രമുള്ളതാണ്.
കുട്ടികൾക്ക് മാത്രമുള്ളൂ.
അന്നേരം അത് മതി.
ആ, പക്ഷേ 4 ലിറ്റർ കിട്ടുമ്പോൾ പ്രസവിച്ച് കഴിയുമ്പോൾ കറന്ന് മാറ്റിയില്ലേ പണി കിട്ടും, അഴുതീനം ഉണ്ടാവും, അത് മാറ്റും.
ഓ അത് ശരി. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്താ?
ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവ ഈ ഹൈബ്രിഡ് ആടുകൾക്ക് അഴുതീനം വരും. പാലുള്ള കൂടുതലുള്ളതുകൊണ്ട് അത് വരാതെ നമ്മൾ പിന്നെ ആയുർവേദം കൊടുക്കണം. ഹോമിയോ മരുന്നുണ്ട്, അത് മേടിച്ച് കൊടുത്ത് നോക്കുക. അല്ല, ഇവിടെ ഒന്നുമില്ല. എല്ലാവരും പറയും തന്നെ ഹീറ്റ് ചെയ്യുന്ന ക്രോസ് ചെയ്ത് പിന്നെ കെട്ടിയിടണം, കളത്തി കെട്ടിയിടണം. ഇവിടെ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല.
ക്രോസ് ചെയ്ത ശരീരം എന്നൊക്കെ പറഞ്ഞ ശരിയാണ്.
ചുമ്മാ പറയുക. ഇവിടെ അന്നേരം ചാപ്പാടും കൊടുക്കും, അഴിച്ചു വിട്ടേക്ക വയറ് നിറച്ച് ചാപ്പാടടിക്കും.
അഴിച്ചുവിട്ടേക്കുവാ. നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
പിന്നെ അതുപോലെ കരവിളി ചന നിറച്ചിരിക്കുക, ചാപ്പാട് കുറച്ചേ കൊടുക്കാന്ന് പറയും.
ആ ശരി,
വയറ് കണ്ടോ ഇപ്പൊ പ്രസവിക്കുമെന്നും പറയാം.
ആ ശരി,
അത് അങ്ങനെ കൊടുക്കുന്നതിൻ്റെ കാര്യം കുട്ടിയെ നല്ല കുട്ടിയെ കിട്ടണം.
ഓ ശരി,
നമ്മൾ പിന്നെ ഭാര്യമാര് ഗർഭിണിയായിരിക്കുമ്പോൾ എന്തുവാ നല്ല ആഹാരം കൊടുക്കുന്നു?
അതെ അതെ. നല്ല കുഞ്ഞുങ്ങളെ കിട്ടാണ്.
കുഞ്ഞുങ്ങൾ നല്ല കിട്ടാൻ എന്ന് പറഞ്ഞ പോലെയുള്ള അവരും. പക്ഷെ അത് പരിചയപ്പെടാം.
നമുക്ക് ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
പക്ഷെ അവർ എന്നാ ഈ എൻ്റെ പൈസ പോവുകയും ചെയ്യല്ലേ, ഇനി ആടിന് നല്ലായിരിക്കണം എന്ന് പറഞ്ഞാൽ അടക്കില്ല, അടക്കത്തേ ഇല്ല. ഇപ്പൊ എനിക്ക് ദൈവം തമ്പുരാൻ സഹായിച്ച് പച്ച പിടിച്ചു പോകാൻ എന്നെ എല്ലാവരും അറിഞ്ഞു. ഇവിടുന്ന് മതി കുട്ടിയെ.
അതെ,
ഞാൻ വെളിയിൽ നിന്ന് അങ്ങനെ എടുത്തു കൊടുക്കില്ല. എന്നാലും എന്നെ വിളിക്കുന്നവരടുത്ത് ഞാൻ പറയും ഇന്നടത്തുണ്ട്, അവിടുന്ന് വേണ്ട.
നമ്മുടെ കുട്ടിയാ മതി, അതാണ് വിശ്വാസം.
ഇന്ന് വരെ കൊണ്ടുപോറ്റ കുട്ടിക്ക് കുറ്റം പറഞ്ഞു എന്നെ വിളിച്ച്, ദാണ്ട് നിന്റെ അടുത്തൊന്ന് മേടിച്ചോണ്ട് വന്ന് തന്നലാന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ കൊണ്ടുപോകുമ്പോൾ ഒരു കാര്യം പറയും, നോക്കാൻ വയ്യേ കൊണ്ടുപോകണ്ട.
ആ, അതേപോലെ കണ്ടിക്കാനും കൊണ്ടുപോണ്ട.
ഇല്ല, അവർ പിന്നെ കൊണ്ടെന്തോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ലല്ലോ.
അതെ അതെ,
ഇല്ല, ഇവിടെ കച്ചവടക്കാർക്ക് ഇങ്ങോട്ട് അലോട് ഇല്ല, ഒരു രക്ഷയില്ല.
വളർത്തേണ്ടവർക്ക് മാത്രം കൊടുക്കും.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ ഇതിനകത്ത് എനിക്ക് സാമ്പത്തികം മുടക്കപ്പില്ല. രാജസ്ഥാനിൽ പോകണമെന്ന് ഇപ്പം നാളെ ഞാൻ ഒരു വഴി വരെ പോവും, ഒരാളുടെ വീട്ടിൽ വരെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഇത് കൊണ്ടുവരണ ഒരു 10 ലക്ഷം രൂപയിലും കുറഞ്ഞ വേണം 50 ആടിനെ കൊണ്ട്. ഗുജിരി എന്ന് പറഞ്ഞ ആടിനെ അച്ഛനെ കാണിച്ചു തരാം. 60,000 രൂപ വില അവിടെ. 60,000 75,000. 9 മാസം 9 ദിവസമായൊരു കുട്ടിക്ക് 11,000 രൂപ വില കൊടുക്കും. അപ്പോൾ ആടെന്തോന്ന് കൂടി
അതെ അതെ
അവിടെ ക്വാളിറ്റി കുറഞ്ഞതിനെ കിട്ടും. ഇപ്പോൾ ഇറച്ചിക്കാരനെ കൊണ്ട് കൊടുക്കുന്നുണ്ട് വീട്ടുകാർക്ക് വളർത്താൻ. ഞാൻ അവരെ കുറ്റം പറയല്ല, പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, ഇത് കാണുവാന്നേ.
അതെ
ഇറച്ചിക്കാരനെ കൊണ്ടുവന്ന് ഇറച്ചിക്കാർക്ക് കൊടുക്കാവൂ, വളർത്തുകാർക്ക് കൊടുക്കല്ല.
അതെ അതെ,
പിന്നെ ഈ ഫീൽഡ് അവർ പിന്നെ വളർത്തുകാർ ഒരെണ്ണത്തിനെ മേടിച്ച് അവർക്ക് ഇതാന്നേ അവർ പിന്നെ മേടിക്കത്തില്ല, ഈ ജീവിതത്തിൽ വളർത്തത്തില്ല.
അത് ജീവിതത്തിൽ വളർത്താൻ കിട്ടും.
അതുകൊണ്ടൊരു കാര്യം ചെയ്യണം, ഇറച്ചിക്കാരനെ ഇറച്ചിയാടായിട്ട് വിട്ടു അല്ല ക്വാളിറ്റിയുള്ള കുട്ടിയെ തള്ളയും കൊണ്ട് കൊടു.
അതെ അതെ.
ഈ ഇത്തരം കാര്യം
ഇവർക്ക് ഈ ആഹാരക്രമത്തിലെ ഈ ചെന പിടിക്കാതൊക്കെ വരുന്നതിന്റെ കാരണം ഈ ആഹാരക്രമത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും അല്ല?
ഒന്നുമല്ല, അല്ലല്ല, അതൊക്കെ ചുമ്മാ പറയുക. മുട്ടന്മാരെപ്പോഴും അതാ ഞാൻ പറയുന്ന, ഒരു മുട്ടനടുത്ത് വേണം. മുട്ടൻ അടുത്ത് പെട്ടെന്ന് ഹിറ്റാവും.
മുട്ടനെ അടുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് നീറ്റാവുകയും ചെയ്യും അല്ലേ?
അതാ ഇവിടുത്തെ എൻ്റെ ഏറ്റവും വലിയൊരു ഗുണം.
അതെ അതെ,
പിന്നെ ഇവിടെ മാസങ്ങളോളം കൊണ്ടിട്ട് ഇടുന്നവരുണ്ട്, 10 പൈസ പോലും തരത്തില്ല. ചില ഞാൻ കൊടുത്ത് വേറെ അന്നേരം 1000 രൂപ എടുത്ത് പോക്കറ്റ് തരും ഗ്രോസിങ്ങിന്റെ.
നമ്മൾ തീറ്റി കൊടുക്കണം. അതെ അതെ.
ചിലയും പിടിച്ചോളാ പോന്നെ, പിടിപ്പിച്ചോളാ പോന്നെ. എനിക്കെന്തോ പ്രയോജനം? എല്ലാം അന്നേ വന്നപ്പോ ക്യാമറ ഒന്നുമില്ല, എല്ലാം ക്യാമറ ഒക്കെ വെച്ചിട്ടേക്കോട്ടെ.
ആ നിങ്ങൾ ക്യാമറ നിരീക്ഷിക്കുന്നതാണ്.
അതെ, വേറെ കയറി വരുന്നല്ലേ എനിക്ക് അവിടെ നിന്ന് കാണാം, മൊബൈലിൽ കാണാം.
അത് ശരിയാ. അതെ, നമ്മുടെ ഹൈടെക് ആയി കഴിഞ്ഞു,
ആയിട്ടൊക്കെ ആയി. അപ്പൊ ദൈവം തമ്പുരാൻ ഇവരിന്ന് തന്നെയല്ലേ,
നമുക്ക് ഇവരുടെയൊക്കെ ഓരോരുത്തരുടെയും വിശേഷങ്ങൾ ആഴ്ചയിറക്കി കാണിക്കാൻ പറ്റും.
കാണിക്കാം, എല്ലാത്തിനെയും കാണിക്കാം.